ടെലഫോൺ ചോർത്തലിൽ മുൻ എംഎൽഎ pv അൻവറിനെതിരെ ഒരു മാസത്തിനകം സംസ്ഥാന പോലീസ് മേധാവി നടപടിയെടുക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. pv അൻവറിനെതിരെ കേസെടുക്കാനാവില്ലെന്ന മലപ്പുറം ഡിവൈഎസ്പിയുടെ റിപ്പോർട്ടിൽ അതൃപ്തി പ്രകടിപ്പിച്ചാണ് അൻവർ സമാന്തര പോലീസ് സംവിധാനമായി പ്രവർത്തിക്കുന്നുവെന്ന് നിരീക്ഷിച്ച് നടപടിയെടുക്കാൻ ജസ്റ്റിസ് PV Kunhikrishnan ഉത്തരവിട്ടത്. വ്യക്തികളുടെ അനുമതിയില്ലാതെ ഭരണഘടന പൗരന് നൽകുന്ന മൗലികാവകാശമായ സ്വകാര്യത ലംഘിച്ച് നിയമവിരുദ്ധമായി ഫോൺ ചോർത്തിയത് കേസെടുക്കാവുന്ന ഗൗരവകരമായ കുറ്റകൃത്യമാണെന്നും കോടതി വ്യക്തമാക്കി. സംസ്ഥാന പോലീസ് മേധാവി അന്വേഷണത്തിന് ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തുകയാണെങ്കിൽ നിഷ്പക്ഷവും നീതിപൂർവവുമായ അന്വേഷണം ഉണ്ടാകണമെന്നും നടപടി ഒരു മാസത്തിനകം പരാതിക്കാരൻ മുരുകേഷ് നരേന്ദ്രനെ അറിയിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ കഴിഞ്ഞ സെപ്റ്റംബർ 1-ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ pv anwar താൻ പല പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഫോൺ നമ്പർ ചോർത്തിയിട്ടുണ്ടെന്നും തെളിവുകൾ ശേഖരിക്കാനായി കുറെ പണം ചെലവാക്കിയെന്നും വെളിപ്പെടുത്തിയിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
നിയമവിരുദ്ധമായി ഫോൺ ചോർത്തിയതിന് pv അൻവറിനെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മുരുകേഷ് നരേന്ദ്രൻ പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതിയിൽ നടപടിയില്ലാത്തതോടെയാണ് അഡ്വക്കേറ്റ് പിയൂസ് എ കൊറ്റം മുഖേന ഹൈക്കോടതിയെ സമീപിച്ചത്. ടെലഫോൺ ചോർത്തലിൽ മുൻ എംഎൽഎ pv അൻവറിനെതിരെ പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്ന കുറ്റകൃത്യമല്ലാത്തതിനാൽ കേസെടുത്തില്ലെന്നും പരാതിക്കാരൻ തെളിവുകളൊന്നും ഹാജരാക്കിയില്ലെന്നുമാണ് മലപ്പുറം ഡിവൈഎസ്പി ഹൈക്കോടതിയെ അറിയിച്ചത്. തെളിവുകൾ ഹാജരാക്കേണ്ടത് പരാതിക്കാരന്റെ ചുമതലയാണെന്നും അത് കണ്ടെത്തേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കടമയാണെന്നും ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചു. അതേസമയം യൂട്യൂബർ ഷാജൻ സക്കറിയ പോലീസിന്റെ വയർലെസ് സംവിധാനം ചോർത്തി വാർത്തയാക്കിയതിൽ pv anwar നൽകിയ പരാതിയിൽ ഷാജൻ സക്കറിയയെ പ്രതിയാക്കി തിരുവനന്തപുരം സിറ്റി സൈബർ ക്രൈം പോലീസ് കേസെടുത്തിരുന്നു. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത രാജ്യത്തെ പൗരന്മാർക്ക് മാത്രമല്ല എംഎൽഎക്കും ബാധകമാണെന്നും ഹൈക്കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി. എംഎൽഎക്ക് ആർക്കെതിരെയെങ്കിലും പരാതിയുണ്ടെങ്കിൽ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലാണ് BNSS പ്രകാരം പരാതി നൽകേണ്ടത്. നടപടിയുണ്ടായില്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥനെ സമീപിക്കണം. എന്നിട്ടും നടപടിയില്ലെങ്കിൽ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാം. ഗൗരവകരമായ അഴിമതിയോ നിയമലംഘനങ്ങളോ ഉണ്ടായെങ്കിൽ ഭരണഘടനാ കോടതിയായ ഹൈക്കോടതിയെയും സമീപിക്കാമായിരുന്നു. അല്ലാതെ സമാന്തര അന്വേഷണ ഏജൻസിയുമായി ഫോൺ ചോർത്തരുതെന്നും കോടതി വ്യക്തമാക്കി. ഫോൺ ചോർത്തലിൽ മുൻ എംഎൽഎ pv അൻവറിനെതിരെ കേസെടുക്കാതെ സംരക്ഷിക്കാനുള്ള പോലീസ് നീക്കമാണ് ഹൈക്കോടതി ഇടപെടലിൽ പൊളിഞ്ഞത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.